ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വേലി തന്നെ വിളവ് തിന്നുക എന്ന് കേട്ടിട്ടില്ലേ? ചിലര് ചിലരെ വളർത്തിക്കൊണ്ടുവരും, പ്രോത്സാഹിപ്പിച്ച് രംഗത്തിറക്കും. ഒടുവിൽ അവർക്ക് തന്നെ ഇവരൊരു ബാധ്യതയും വിനയുമായി മാറും. ചിലരങ്ങനെയാ, തോളിലിരുന്ന് ചെവി കടിക്കുക എന്ന ഒരു തത്വം. ഇന്ന് കൂടെ നിൽക്കുന്നവർ നാളെ എതിരാകുന്നു. ശരി, അത് സ്വാഭാവികമാണെന്ന് പറയാം. ഇന്നലെ വരെ കൂടെ നിന്ന സകലമാനയാളുകളും ഒരാൾക്കെതിരാകുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? അവരുടെ സ്വഭാവ സവിശേഷതയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയല്ലേ? എല്ലാവരും ഒരുമിച്ച് ഒരാളെ അങ്ങ് ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യും. എന്നിട്ടും ഇരവാദം മാത്രമാണ് കേട്ടോ ബാക്കി. ഇരിക്കട്ടെ. രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിന്റെ പിതാവ്, പിതാവിന്റെ മാതാവ്, ഇവരൊക്കെ ഈ ഇന്ത്യ മഹാരാജ്യം കൈവെള്ളയിലിട്ട് അമ്മാനമാടിയ ടീംസാണ്. ഈ മതതീവ്രവാദികളെ പ്രീണിപ്പിക്കുകയും അവരെ പരിപോഷിപ്പിക്കുകയും അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിനനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ തെളിച്ചു കൊടുക്കുകയും ചെയ്തു. ഒരുപാട് നിയമങ്ങളും നിയമ ഭേദഗതികളും മുസ്ലിങ്ങൾക്കു വേണ്ടി ചെയ്തു. ഇന്ദിരാ ഭരണകൂടവും രാജീവ് ഭരണകൂടവും ചെയ്തു. രാഹുലിന് അങ്ങനെ അവരെ പ്രീണിപ്പിക്കാനും സുഖിപ്പിക്കാനും ഒന്നും സമയം കിട്ടിയില്ല, അവസരവും കിട്ടിയില്ല. പക്ഷെ ഇന്ന് അവരുടെ തന്നെ തലയെടുക്കുന്ന രീതിയിലേക്ക് ഇവർ വളർത്തിക്കൊണ്ടുവന്ന സംഘടനകൾ, സംഘാടകർ, അവർ വളർത്തിക്കൊണ്ടുവന്ന രാജ്യവിരോധികൾ മാറിയിരിക്കുന്നു. അതങ്ങനെ വരും. വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ ആരാണോ ഉപ്പ് തിന്നുന്നത് അവൻ വെള്ളം കുടിക്കും, കുടിച്ചിരിക്കണം.
എമ്പുരാൻ എന്ന മലയാള ചലച്ചിത്രത്തെക്കുറിച്ച് ഉയർന്നു വരുന്ന എമ്പുരാൻ എന്ന മലയാള ചലച്ചിത്രത്തെക്കുറിച്ച് ഉയർന്നു വരുന്ന വിമർശനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന്റെ ഉള്ളിലെ രാജ്യവിരുദ്ധ പരാമർശങ്ങളാണ്. ഈ രാജ്യവിരുദ്ധ പരാമർശങ്ങൾ എന്തൊക്കെ എന്നുള്ളതിനെക്കുറിച്ച് പല ചർച്ചകളും
അതുമാത്രമല്ല, ദേശീയ പതാകയെ അപമാനിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നത്ര അത് സെൻസർ ചെയ്ത രണ്ടെണ്ണത്തിൽ ഒരെണ്ണം അതായിരുന്നു. രണ്ടാമതായി NIA പോലും ഇതിനകത്ത് വലിച്ചിഴക്കുന്നുണ്ട്. എല്ലാം അപകീർത്തികരമായ കാര്യങ്ങളാണ് ഇവർ ചെയ്തു കൂട്ടിയിട്ടുള്ളത് ഈ സിനിമയിലെല്ലാം. അതുകൊണ്ടാണ് 17 കട്ട് വന്നത് പിന്നീട്.
നടക്കുന്നുണ്ട്. എന്നാൽ ഈ രാജ്യവിരുദ്ധ പരാമർശങ്ങൾ ഏതൊക്കെയെന്ന് കൃത്യമായി അക്കമിട്ട് പറയുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അത് മുൻ മാധ്യമ പ്രവർത്തകനും ഇപ്പോൾ ബഹ്റിൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായിയുമായ രഞ്ജിത്ത് ഗോപാലകൃഷ്ണന്റേതാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ എഴുതുന്നത് ഇങ്ങനെയാണ്: എമ്പുരാനിലെ ഹിന്ദു വിരുദ്ധതയും ദേശവിരുദ്ധതയും തുടങ്ങിയത് യഥാർത്ഥത്തിൽ ലൂസിഫറിൽ തന്നെയാണ്. പല ലക്ഷ്യങ്ങൾ ഒരേ സമയം കോർത്തിണക്കി തയ്യാറാക്കിയ ദുരുദ്ദേശപരമായ ഒരു മാസ്റ്റർ പ്ലാനിന്റെ കൃത്യമായ എക്സിക്യൂഷനാണ് ഈ രണ്ട് സിനിമകളും. ലൂസിഫറിൽ വിതച്ച് എമ്പുരാനിൽ കൊയ്ത വിഷം പുരട്ടിയ കഥായും കഥാപാത്രങ്ങളും ഇതിനു പിന്നിലെ സൂചകങ്ങളും ഇങ്ങനെയാണ്. ഇതിൽ കൃത്യമായി തന്നെ അക്കമിട്ട് പറയുന്നുണ്ട്. ഒന്ന്, സിനിമയിലെ പ്രധാന കഥാപാത്രമായ മോഹൻലാൽ അവതരിപ്പിക്കുന്ന അബ്രഹാം ഖുറേഷി എന്ന സ്വർണ്ണക്കള്ളക്കടത്ത് അധോലോക നായകന്റെ വലം കൈയായ തീവ്രവാദിയുടെ പേര് സയ്യിദ് മസൂദ് എന്നാണ്. ഈ സയ്യിദ് മസൂദ് ഇന്ത്യയുടെ രണ്ട് ശത്രുക്കളായ പ്രധാന തീവ്രവാദികളുടെ പേരുകളുടെ സങ്കരമാണ്. സയ്യിദ് മസൂദ് ലഷ്കർ ഇ തോയ്ബ തലവൻ ഹഫീസ് സയ്യിദിന്റെയും ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെയും ചേർത്തുണ്ടാക്കിയ പേര്. ഇത് ലൂസിഫർ മുതൽ പ്ലാൻ ചെയ്തതല്ലേ? അതെ എന്നാണ് ഉത്തരം. രണ്ട്, എമ്പുരാനിൽ ഖുറേഷി ഇബ്രാഹിമിന്റെ മുഖം അന്വേഷണ ഏജൻസികളുടെ ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യമായി കാണിക്കുന്ന ഒരു സീനുണ്ട്. അത് കണ്ട് ഏജൻസി ഓഫീസർ തന്നെ അന്തം വിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിന് ഖുറേഷി ഇബ്രാഹിം തന്റെ മുഖം കാണിച്ചു എന്നത്. പക്ഷേ ഉത്തരം സിനിമയിൽ പറയുന്നില്ല. എന്നാൽ ഇതിനൊരു അർത്ഥമേ ഉള്ളൂ. L3യിൽ ഖുറേഷി ഇബ്രാഹിം കൊല്ലപ്പെടും. പിന്നെ നേതാവ് സയ്യിദ് മസൂദ്. അതായത് മോഹൻലാലിന് ശേഷം മലയാള സിനിമയിൽ താനാണെന്ന വ്യംഗ്യമാണ് പൃഥ്വിരാജ് മുന്നോട്ട് വയ്ക്കുന്നത്. അത് മറ്റൊരു ഒളിച്ചു കടത്തലാണ്. മൂന്ന്, ലൂസിഫറിൽ മുതലുള്ള നേതാവാണ് കണ്ടാൽ രാജീവ് ഗാന്ധിയെ പോലെ തോന്നിക്കുന്ന PK Ramdas. അയാളുടെ മക്കൾ പ്രിയ ദർശിനി രാംദാസ് അഥവാ പ്രിയങ്ക ഗാന്ധി, മകൻ വിദേശത്തു പഠിച്ച ജിതിൻ രാംദാസ് അഥവാ രാഹുൽ ഗാന്ധി. ഇതാണ് നാം മനസ്സിലാക്കണമെന്ന് എഴുത്തുകാരൻ കരുതുന്ന ബിംബവൽക്കരണം. എമ്പുരാനിൽ തോൽവിയായ ജിതിനെ ഒഴിവാക്കി പ്രിയദർശിനിയെ നേതാവാക്കുന്നു. എന്ന് വെച്ചാൽ പ്രിയങ്ക ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകണം എന്ന് വ്യക്തം. ജിതിനെ എമ്പുരാനിൽ ശത്രുക്കൾ ഹെലികോപ്റ്ററിൽ വെച്ച് കൊല്ലുകയാണ്. വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയെ കൊല്ലാനുള്ള ആഹ്വാനമല്ലേ ഇത്? സൂക്ഷിക്കണം, ആരൊക്കെയോ ഇത് മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. രാഹുലിനെ കൊല്ലുക, അതിന്റെ പഴി പരിവാറിൽ ചാരുക, സഹതാപം വെച്ച് പ്രിയങ്കയെ പ്രധാനമന്ത്രിയാക്കുക. L3യുടെ പ്ലോട്ട് റെഡിയാണ്. മുല്ലപ്പെരിയാർ തകർക്കുക എന്നതാണ് നാലാമത്തത്. എന്നിട്ട് അതിന്റെയും കുറ്റം സംഘപരിവാറിൽ ചാർത്തുക. ദേശീയ കക്ഷി കേരളത്തിലേക്ക് വരുന്നത് വിശാലമായ നമ്മുടെ തീരദേശം വഴി മയക്കുമരുന്ന് കടത്തി കച്ചവടത്തിനാണെന്നും അത് നടന്നില്ലെങ്കിൽ ഡാം തകർത്ത് കേരളത്തെ മുക്കിക്കൊല്ലുകയും ചെയ്യുമെന്നാണ് ഈ സിനിമ പറഞ്ഞു വയ്ക്കുന്ന മറ്റൊരു ദുരാരോപണം. ഈ ഭാഗത്ത് ആഭ്യന്തരമന്ത്രിയെയാണ് വ്യംഗ്യനായി വില്ലനാക്കിയിരിക്കുന്നത്. അഞ്ചാമത്തത് NIA. ഇന്ത്യയുടെ ഏറ്റവും വിശ്വാസ്യതയുള്ള ദേശീയ അന്വേഷണ ഏജൻസിയുടെ ലോഗോ വരെ ഉപയോഗിച്ച ഈ സിനിമ പറയുന്നത് NIA രാഷ്ട്രീയ ഉദ്ദേശങ്ങളുടെ ഉപകരണമാണ് എന്നാണ്.
അതെ,
ഒടുവിൽ NIA ഉദ്യോഗസ്ഥനെ നിസ്സാരമായി വെടിവെച്ച് കൊന്നിട്ട് പോകുന്നവന് വീരപരിവേഷവും. ആറാമത്തത് ലഷ്കർ ഇ തോയ്ബയുടെ ക്യാമ്പാണ്. അവരുടെ ക്യാമ്പ് കാണിക്കുന്ന സീനിൽ വ്യക്തമായി അവരുടെ ബാനർ കാണിക്കുന്നുണ്ട്. അവിടെ കലാപത്തിനിരയായ ഒരു മതവിഭാഗത്തിൽ മാത്രം പെട്ട കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുന്ന ഭീകരൻ, അയാൾ കുട്ടികളെ തങ്ങളുടെ ഉറ്റവരെ ഇല്ലാതാക്കിയ എതിർ സമൂഹത്തോട് പ്രതികാരം ചെയ്യാൻ പ്രതിജ്ഞ എടുപ്പിക്കുകയാണ്. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയും പ്രേരണ നൽകുകയും ചെയ്യുന്ന വിധമാണ് ഇത് മനഃപൂർവ്വം ചിത്രീകരിച്ചിരിക്കുന്നത്. ഏഴാമത്തേത് ഹിന്ദു, ക്രിസ്ത്യൻ, ഇസ്ലാം മതവിശ്വാസികളെ തമ്മിലടിപ്പിക്കും വിധം അവരുടെ വിവിധ മതബിംബങ്ങളെ മോശമായി ചിത്രീകരിക്കുകയും തകർക്കുകയും ചെയ്യുന്ന ചിത്രീകരണമാണ്. അത് മതവിഭാഗങ്ങൾ തമ്മിലെ വൈരാഗ്യം കുത്തിയിളക്കാനിടയാക്കുന്ന വിധമാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വർഗീയ ലഹളയ്ക്ക് പോകുന്നവർ ക്ഷേത്രത്തിന്റെയും തൃശൂലത്തിന്റെയും പശ്ചാത്തലത്തിലുള്ള സീനുകളും കുരിശു തകർക്കുകയും ചെയ്യുന്ന സീനുകളും കാണാം. ഇങ്ങനെ കലാപവും അസ്വസ്ഥതകളും സൃഷ്ടിക്കാൻ പാകത്തിന് സകല ദുരുദ്ദേശങ്ങളുമുള്ള ഒരു സിനിമ. ഇന്ത്യൻ ആർമിയിലെ ഉന്നത പദവി വരെ വഹിക്കുന്ന സമ്പൂർണ്ണ നടൻ കൊണ്ട് തലവച്ച ഇടം കൊള്ളാം. സിനിമയിലെ രാജ്യവിരുദ്ധത കൃത്യമായി തന്നെ അക്കമിട്ട് നിരത്തുന്ന ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആത്യന്തികമായി ഈ സിനിമ ഇങ്ങനെ സെൻസർ ബോർഡിലൂടെ അല്ലെങ്കിൽ റീസെൻസർ ചെയ്ത് പുറത്തിറക്കേണ്ട ഒന്നല്ല, സമ്പൂർണ്ണമായും നിരോധിക്കേണ്ട ഒന്നാണ് എന്നാണ് രജിത് ഗോപാലകൃഷ്ണൻ അഭിപ്രായപ്പെടുന്നത്.
അല്ല, ആദ്യം ഈ സിനിമ ഇറങ്ങുന്ന സമയത്ത് രണ്ട് കട്ടാണ് സെൻസർ ബോർഡ് കൊടുത്തത്, രണ്ടേ രണ്ട് സീനുകൾ മാത്രം. വീണ്ടും റീസെൻസറിങ്ങിന് വന്നപ്പോൾ 17 കട്ട് വരുന്നു എന്ന് പറയുമ്പോൾ ഈ സെൻസർ ബോർഡിനകത്തിരിക്കുന്ന ആളുകൾ ഏത് തരക്കാരാണ്? അവര് ഈ സിനിമ പരിശോധിച്ച ശേഷം തന്നെയാണോ അംഗീകാരം നൽകിയത്? ഒരുപാട് ചോദ്യങ്ങളുണ്ട്,
മാത്രമല്ല, ഈ സിനിമയിൽ ആദ്യം സെൻസർ ബോർഡ് ഇതൊന്നും കണ്ടെത്താത്തതിൽ വലിയ പ്രതിഷേധവും അദ്ദേഹം വഹിക്കുന്നുണ്ട്. സെൻസർ ബോർഡിനെ അതിരൂക്ഷമായി അദ്ദേഹം വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്.
വിമർശിക്കുന്നുണ്ട്.
Web desk Tatwamayi news.
At least ഒരു സിനിമ എടുക്കുമ്പോൾ സെൻസർ ബോർഡ് എന്താണ് നോക്കേണ്ടത് എന്നെങ്കിലും നമുക്കിപ്പം മനസ്സിലായി. രാജ്യവിരുദ്ധതകളില്ല എന്നെങ്കിലും, ഇതിനകത്ത് തീവ്രവാദികളെ വെള്ളപൂശുന്ന സമീപനങ്ങളും ദൃശ്യങ്ങളും ഇല്ല എന്നെങ്കിലും, ഈ രാജ്യത്തെ ഒരു രൂപത്തിലും ബാധിക്കുന്നതല്ല എന്നെങ്കിലും അതിനകത്ത് വരണ്ടേ? ഇത് അതുമില്ല എന്ന് പോട്ടെ, മറിച്ച് രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ പോലും മോശമാക്കുന്ന രൂപത്തിൽ ആ സിമ്പൽ ഉപയോഗപ്പെടുത്തി തീവ്രവാദികളെ വെള്ളപൂശുന്ന ഒരു സിനിമയായി മാറി. ഇന്ന് ആസ്വാദന കല, ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ അഭിപ്രായ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. ഒരാളെ അപകീർത്തിപ്പെടുത്തുക അത് എക്സ്ട്രീം ലെവലാണ്. കാരണം ഇത് കുത്തഴിഞ്ഞു പോയി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. അതേപോലെ തന്നെ ഇന്ന് സിനിമയും എന്തും ആർക്കെതിരെയും പറയാം എന്ന ഒരു സമീപനമുണ്ട്. അതുകൊണ്ട് എന്തായിരുന്നാലും ഇവര് വളർത്തിക്കൊണ്ടുവന്ന തീവ്രവാദികൾ ഇവരുടെ തന്നെ ജീവനെടുക്കുന്ന രൂപത്തിലേക്കായി കഴിഞ്ഞു എന്നൊരാശയം കിട്ടുമ്പോഴെങ്കിലും ഒന്ന് മാറി ചിന്തിക്കാൻ ഇനിയും സമയമുണ്ടെന്ന് പറഞ്ഞതാ. നന്ദി.